അമ്മ വിളിച്ചാൽ മാത്രമേ വരാൻ കഴിയൂ. എത്ര ആഗ്രഹിച്ചാലും ചില തടസ്സങ്ങൾ വരുന്നത് ദേവിയുടെ നിശ്ചയമാണെന്നും എല്ലാം ഒത്തുവരുന്നത് ദേവിയുടെ അനുഗ്രഹമാണെന്നും വിശ്വാസം. പണ്ട് ഇവിടെ ഒരു അസുരൻ ശിവനെ തപസ് ചെയ്തു. തപസ്സിൽ പ്രീതനായ ശിവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ വരം ചോദിക്കാതിരിക്കാൻ ദേവി അസുരനെ മൂകനാക്കി. ഇതിൽ കലിപൂണ്ട അസുരൻ മഹർഷിമാരെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഇതിൽ കോപിതയായ ദേവി സൗപർണിക നദിക്കരയിൽ വെച്ച് മൂകാസുരനെ വധിച്ച് മൂകാംബിക ദേവിയായി എന്നാണ് വിശ്വാസം. കേരളീയർക്കും ഈ ക്ഷേത്രം പ്രിയപ്പെട്ടതാകാൻ കാരണം ശ്രീ ശങ്കരാചാര്യരാണ്. അദ്ദേഹം കുടജാദ്രി മലമുകളിൽ ദേവിയെ തപസ് ചെയ്യുകയും പ്രത്യക്ഷപ്പെടുത്തുകയും ചെയ്തു. തന്റെ കൂടെ കേരളത്തിലേക്ക് വരാൻ അപേക്ഷിക്കുകയും ചെയ്തു. ഒടുവിൽ ദേവി നിബന്ധനയോടെ സമ്മതിച്ചു. ശങ്കരൻ മുന്നിൽ നടക്കണം, ദേവി പിന്നാലെ വരും. എന്നാൽ ഒരിക്കലും തിരിഞ്ഞു നോക്കാൻ പാടില്ല. കൊല്ലൂരിലെത്തിയപ്പോൾ ദേവിയുടെ കാൽച്ചിലമ്പിന്റെ ശബ്ദം കേൾക്കാത്തതിനാൽ ശങ്കരൻ തിരിഞ്ഞു നോക്കി. അതോടെ ദേവി അവിടെ കൂടിയിരുന്നു എന്നാണ് വിശ്വാസം. എന്നാൽ തന്റെ ഭക്തന്റെ ആഗ്രഹം പൂർണ്ണമായും ഉപേക്ഷിക്കാതെ ദിവസവും പുലർച്ചെ ചോറ്റാനിക്കരയിൽ വന്ന് അനുഗ്രഹിക്കാമെന്ന് ദേവി വാക്ക് നൽകി എന്നാണ് വിശ്വാസം. ചോറ്റാനിക്കരയിൽ നിർമാല്യം തൊഴുതാൽ മൂകാംബികയിൽ പോയി തൊഴുത ഫലം ലഭിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മൂകാംബികയിൽ ദേവി സൗമ്യയായ സരസ്വതി ഭാവത്തിൽ വാണരുളുന്നു. ചോറ്റാനിക്കരയിൽ ദേവി കരുത്താർന്ന ഭദ്രകാളി ദുർഗാഭാവത്തിൽ നെഗറ്റീവ് ഊർജങ്ങളെയും രോഗങ്ങളെയും നീക്കുന്നു. മൂകാംബികയിൽ രാത്രി ദേവിക്ക് അത്താഴപൂജയ്ക്ക് ശേഷം സമർപ്പിക്കുന്ന പ്രത്യേക ഔഷധക്കൂട്ടാണ്. ആദിശങ്കരൻ നിശ്ചയിച്ച പ്രകാരമാണ് ഈ കഷായം തയ്യാറാക്കുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശങ്കരാചാര്യർക്ക് മൂകാംബികയിൽ വെച്ച് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടപ്പോൾ ദേവി തന്നെ പ്രത്യക്ഷപ്പെട്ട് ഈ ഔഷധക്കൂട്ട് ഉപദേശിച്ചു നൽകി എന്നാണ് വിശ്വാസം. അതിനാൽ ഇത് ആരോഗ്യത്തിനും ബുദ്ധിക്കും അത്യുത്തമമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു.